ടെലിഗ്രാം മേധാവി പവേൽ ദുരോവ് പാരീസിലെ വിമാനത്താവളത്തിൽ അറസ്റ്റിലായതിനു പിന്നാലെ ടെലിഗ്രാമിന്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അന്വേഷിക്കാനൊരുങ്ങി ഇന്ത്യൻ സർക്കാർ. Indian Cyber Crime Coordination Centre, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് I T മന്ത്രാലയം എന്നീ വകുപ്പുകൾക്ക് കീഴിലാവും അന്വേഷണം നടത്തുക. മണി കൺട്രോളിന്റെ റിപ്പോർട്ട് പ്രകാരം ടെലിഗ്രാമിലെ പിയർ ടു പിയർ കമ്മ്യൂണിക്കേഷൻ വഴി ഇന്ത്യയിൽ ചൂതാട്ടം, തട്ടിപ്പ് പോലെയുള്ള നിയമവിരുദ്ധ പ്രക്രിയകൾ നടക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അന്വേഷണത്തിന് ശേഷമാണ് നിരോധനം സംബന്ധിച്ച വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുകയെന്ന് B B C today report ചെയ്തു. ഇന്ത്യയിലെ ജനപ്രിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകളിലൊന്നായ ടെലിഗ്രാമിന് രാജ്യത്ത് അഞ്ച് മില്യൺ ഉപഭോക്താക്കളാണുള്ളത്. എന്നാൽ കമ്പനിക്ക് ഇന്ത്യയിൽ ഔദ്യോഗിക ഓഫീസുകളില്ലാത്തത് ഡാറ്റകളും മറ്റും കൈമാറുന്നതിനും കമ്പനിയുമായി ബന്ധപ്പെടുന്നതിനും ഇന്ത്യൻ സർക്കാരിന് മുൻകാലങ്ങളിൽ തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചാവും തുടർന്നുള്ള തീരുമാനങ്ങൾ എടുക്കുക. കഴിഞ്ഞ ദിവസമാണ് ടെലിഗ്രാം സഹസ്ഥാപകനും സിഇഒയുമായ പവേൽ ദുറോവ് പാരീസിലെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റിലാകുന്നത്. അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് സ്വകാര്യ വിമാനത്തിൽ പാരീസിലെത്തിയതായിരുന്നു ദുറോവ്. ടെലിഗ്രാം വഴി നടക്കുന്ന ക്രിമിനൽ ഉള്ളടക്കങ്ങൾ നിയന്ത്രിക്കുന്നതിൽ ദുറോവ് പരാജയപ്പെട്ടു എന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. മയക്കുമരുന്ന് കടത്ത്, തട്ടിപ്പ്, സൈബർ ബുള്ളിംഗ്, സംഘടിത കുറ്റകൃത്യങ്ങൾ, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തി ഫ്രാൻസിലെ കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്ന ഏജൻസിയായ ഒ എഫ് I M N ആണ് ദുരോവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് റഷ്യൻ പൗരനായ പവേൽ മെസ്സേജിംഗ് ആപ്പായ ടെലിഗ്രാം സ്ഥാപിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ പവേലിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന വി കെ എന്ന സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ് നിയമങ്ങൾ പാലിക്കുന്നില്ല എന്ന് റഷ്യയുടെ ആരോപണത്തെ തുടർന്ന് അദ്ദേഹം രാജ്യം വിടുകയും ദുബായ് ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. News desk, Magnavision.